ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് ഉണർന്നിട്ടേ ഉള്ളൂ. നമ്മൾ ഇന്നത്തെ ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്. <clears throat> ഉണർന്ന് നമസ്കാരവും മോത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോയിട്ട് വിൻഡോ ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിടാം. നല്ലൊരു വെന്റിലേഷനും നല്ലൊരു കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഫിഷിന് ഫുഡ് കൊടുക്കാം. <clears throat> Leo ഫിഷിന് ഫുഡ് എടുത്തിട്ടേ ഞാൻ കഴിക്കാറുള്ളൂ കേട്ടോ. എന്നും അതൊരു ശീലമാണ്, മറക്കാറില്ല. അതുകൊണ്ട് തന്നെ <clears throat> എനിക്കെന്തോ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് രാവിലെ മക്രോണിയാണ് കഴിക്കുന്നത്. ഇത് ഇന്നത്തെ അല്ല, ഇന്നലെ നൈറ്റ് ഉണ്ടാക്കിയതായിരുന്നു. പ്രശ്നമൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കിയപ്പോൾ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ചൂടാക്കി കഴിക്കാണ് ചെയ്തത്. മക്രോണി ആയാൽ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, ബേബിക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മക്രോണി ഉണ്ടാക്കിയ അന്നത്തെ ദിവസം എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ അയലിൽ നിന്ന് എടുക്കാനുണ്ടായിരുന്നു, കുറച്ച് ഡ്രസ്സ് അങ്ങോട്ട് ഇടാനുണ്ടായിരുന്നു. ഇനി ഒത്തിരി ഡ്രസ്സ് നമുക്ക് മടക്കി വെക്കാനുണ്ട്. അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മടക്കി വെക്കുകയാണ്. പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ട ഇല്ലാത്തൊരു പണിയാണ് കേട്ടോ ഈ മടക്കി വെക്കുക എന്നുള്ളത്. മടക്കി വെക്കുന്നതിന് കുഴപ്പമില്ല, അതിനുള്ളൊരു മൂഡ് വന്ന് കിട്ടണം. അതാണ് പ്രശ്നം. നമ്മളിങ്ങനെ കൂട്ടിയിട്ടുകൊണ്ടിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ നാളെ ആവാം നാളെ ആവാം നാളെ ആവാം. അങ്ങനെ ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ആവുമ്പോൾ നമുക്ക് അധികം മടി പിടിക്കും. നമുക്ക് അന്നന്നത്തെ ദിവസം തന്നെ മടക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മളൊന്ന് പുറത്ത് പോവാണ്, കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, ഫുഡൊന്ന് പുറത്തുനിന്നാണ്, നമ്മൾ കുക്ക് ചെയ്യുന്നില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി പുറത്ത് പോകുന്ന വീഡിയോ ആയിരിക്കും ഞാൻ കൂടുതലായിട്ടും ഇതിൽ ആഡ് ചെയ്യുന്നത്. വീട്ടിൽ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ കുക്ക് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് പോകാം. ഓക്കെ, അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്തിറങ്ങി ചേഞ്ച് ചെയ്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ പുറത്ത് പോവാണ്. പിന്നെ ഞാൻ ഓവറോൾ എൻ്റെ ഡ്രസ്സിൻ്റെയും ഞാൻ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത ശേഷം ഓവറോൾ നമ്മൾ ചേഞ്ച് ചെയ്ത ആ ഒരു ഇതൊക്കെ കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ ടൈം കിട്ടിയില്ല, ഒട്ടും ടൈം കിട്ടിയില്ല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്നായി പോയി വരുന്ന വന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നും കാണിക്കാഞ്ഞേ, നമ്മൾ നേരെ ഇറങ്ങി പോരുകയാണ് ചെയ്തത്. അപ്പം ഞാൻ നിങ്ങൾക്ക് വ്യൂ കാര്യങ്ങളൊക്കെ കാണിക്കാം. പിന്നെ ചിലർക്കൊക്കെ ഈ വ്യൂ കാണുമ്പോൾ ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവാം. പക്ഷെ പൊതുവേ എല്ലാവർക്കും ട്രാവൽ ചെയ്യുന്നതിൻ്റെ വ്യൂ ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കണ്ടുനോക്കുക. അപ്പം നമ്മൾക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരുടെ അടുത്തും എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം നമ്മളൊരു ന്യൂ വ്ളോഗറാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ വ്ളോഗുകൾ അപ്ലോഡ് ചെയ്യാനൊക്കെ ഒരു എനർജി കിട്ടത്തുള്ളൂ. നമ്മൾ ന്യൂ ആയിട്ടുള്ള ഒരാളാകുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് എന്തായാലും നിങ്ങൾ കാണുന്നവരെല്ലാവരും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാര്യം കാണാതെ ഒത്തിരി പേര് സോറി സബ്സ്ക്രൈബ് ചെയ്യാതെ ഒത്തിരി പേര് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. ഇപ്പോൾ ഇവിടെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫിഷും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയിട്ടില്ല, അതാ ഞാൻ വീഡിയോ എടുക്കാഞ്ഞേ. പിന്നെ അവരെ കയ്യിൽ വീഡിയോക്ക് ഫോൺ കൊടുത്തയച്ച് റിസ്ക് എടുക്കേണ്ട, ഫിഷ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കാഞ്ഞ്. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് മാളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പാർക്കിങ്ങിൽ ക്യാഷ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർക്ക് ചെയ്യാനുള്ള ക്യാഷൊക്കെ കൊടുത്തിട്ട് നമ്മൾ അവിടുത്തെ വ്യൂ ഒക്കെ ഞാനൊന്നിങ്ങനെ വീഡിയോയിൽ എടുത്തതാണ്. ഇത് നമ്മൾ ഷോപ്പിംഗ് ഷോപ്പിങ്ങിനായിട്ട് കയറി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി സാധനങ്ങളും ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ആഡ് ചെയ്യണം, സ്പെഷ്യലായിട്ട് കണ്ട സാധനങ്ങളൊക്കെ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. സോറി ഗൈസ്, ഞാൻ മറന്നുപോയി ഫോൺ എടുക്കാനായിട്ട്. ഫോണെടുത്ത് നമ്മളെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന തിരക്കിലായിപ്പോയി. ഫോണെടുത്തിട്ട് ഞാൻ സാധനങ്ങൾ ഒത്തിരി കുറേയൊന്നും കാണിക്കാനുള്ള ഒരു ഓർമ്മ എനിക്കുണ്ടായിരുന്നില്ല. ചെന്ന അതായത് ഷോപ്പിങ്ങിന് കയറി അട്ടിക്ക് എടുത്ത കുറച്ച് ഫോട്ടോസ് മാത്രമാണ്, വീഡിയോസ് മാത്രമാണ് കേട്ടോ ആഡ് ചെയ്തത്. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ ഒരു ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള ഹോട്ടലായിരുന്നു കേട്ടോ. ഒത്തിരി പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്കെന്തോ നല്ല ഫീല്, നല്ലൊരു മൂഡായി. അങ്ങനത്തെ ഒരു ഹോട്ടലായിരുന്നു കേട്ടോ. പിന്നെ പണി പറ്റിയത് ഫുഡും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേന് എ സി ഭയങ്കര തണുപ്പായി പോയി. എനിക്കത് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. എനിക്ക് എ സി ഭയങ്കര അലർജിയാണ് ഗൈസ്. അലർജി എന്ന് വെച്ചാൽ ഒരു മീഡിയം ചൂടുള്ള സമയത്തൊക്കെ ഓക്കെ, പക്ഷെ അല്ലാത്ത സമയത്ത് കഴിയില്ല. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ച് എണീറ്റ് പോയി. നമ്മൾ ബിരിയാണിയും ചിക്കൻ സിക്സ്റ്റി ഫൈവും ആണ് ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പം നമ്മൾ എല്ലാവരും കഴിച്ചു, എല്ലാവരും എണീറ്റ് പോയി. എന്റേത് കഴിഞ്ഞില്ലായിരുന്നു. അങ്ങനെ അവസാനം അവർ എന്നെ വെയിറ്റ് ചെയ്ത് ഞാൻ പെട്ടെന്ന് തന്നെ കഴിച്ച്, കുറച്ചൊക്കെ സമയമെടുത്ത് കഴിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി സാധനങ്ങളൊക്കെ എടുക്കാൻ കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഒത്തിരി താമസിച്ചു. പെട്ടെന്ന് തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ ഇനി എടുത്ത് വെക്കണം, അല്ലെങ്കിൽ മടി പിടിച്ചിട്ട് അവിടെ തന്നെ കിടക്കും. അതുകൊണ്ട് എടുത്ത് വെക്കാൻ കേട്ടോ. ഈ ഡേറ്റ്സ് കണ്ടില്ലേ, ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. ഇവിടെ അറബികളൊക്കെ റമദാൻ മാസമാകുമ്പോൾ ഒത്തിരി ഫ്രീ ആയിട്ട് കൊടുക്കും. ഇവിടെ റൂമിലേക്ക് കൊണ്ട് തരാറുണ്ട് സാധനങ്ങൾ. അപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ് ഡേറ്റ്സ്. പിന്നെ ഇതൊക്കെ ചോക്ലേറ്റ്സ് ഐറ്റംസ് ആണ്. ചോക്ലേറ്റിന്റെ ഒരു ഇഷ്ടമുള്ള ആളാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അവർ വാങ്ങുന്നതാണ് അതൊക്കെ. ബ്രദർ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് പെട്ടി ചോക്ലേറ്റ് ഉണ്ട്. പിന്നെ നമ്മളൊരു സൂപ്പറല്ലേ വിരിക്കുന്ന, അതാണ് കാണിച്ചത്. പിന്നെ മിൽക്ക് വാങ്ങിച്ചു. പിന്നെ ഇൻഡോമി ഇൻഡോമി മീൻസ് നൂഡിൽസ് വാങ്ങിച്ചു.
പിന്നെ ഞാൻ എനിക്കൊരു ബുക്ക് വാങ്ങിച്ചതാണ്. കാര്യം ബുക്സും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റഡിയുടെ ഭാഗമായിട്ട് എഴുതുന്ന ബുക്കും കാര്യങ്ങളും അല്ലാണ്ട്, അല്ലെങ്കിൽ നമ്മളുടേതായിട്ട് എഴുതുന്ന ബുക്കല്ലാണ്ട് എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ എഴുതുന്ന ബുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു, വീഡിയോയുടെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാനായിട്ട്. പിന്നെ ഒരു ചെരുപ്പുണ്ടില്ലേ, ക്യൂട്ടായിട്ട് എൻ്റെ ബേബിക്ക് വാങ്ങിച്ചതാണ്. ഇത് ഈ ഡ്രസ്സും ഭയങ്കര ക്യൂട്ടാണ് ടോം ആൻഡ് ജെറിയുടെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചാ കേട്ടോ ഞാൻ. എനിക്ക് നല്ല അവിടെ എൻ്റെ ഹസ്ബൻഡാണിത് വാങ്ങിച്ച ആൾ, ഞാനിത് കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. കാക്കു പറഞ്ഞ് ഇത് ബേബിക്ക് നല്ല രസമുണ്ടാവും എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു. എനിക്ക് ആണെങ്കിൽ കണ്ടപ്പോൾ തന്നെ ക്യൂട്ടായിട്ട് തോന്നി. ഇട്ട് നോക്കിയപ്പോൾ അതിനേക്കാളും ക്യൂട്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു സമൂസയുടെ ഓല വാങ്ങിച്ചിട്ടുണ്ട്. നോമ്പൊക്കെ അല്ലേ വരുന്നത്. അങ്ങനെ നമ്മൾ കിച്ചണിലൊക്കെ ആവശ്യമായിട്ടുള്ള ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പാത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എനിക്കും ബേബിക്കും മോർണിംഗിൽ രാവിലെ ചായ കോഫിയൊക്കെ അതിൻ്റെ മെയിൻ ആൾക്കാരാണല്ലോ ഞങ്ങൾ. അപ്പോൾ അത് കുടിക്കാനായിട്ട് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇത് വലുത് എല്ലാവർക്കും കൂടി ചായ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഇത് വലുത്. ബാക്കി പാത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ സാധനം കണ്ടോ, ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. റമളാനൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് റമളാൻ മാസത്തിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഒരു മുന്നോടിയായിട്ട് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഒരു ക്യൂട്ടായിട്ടാണ് ഞാനിത് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇത് ലൈറ്റൊക്കെ ഉണ്ട്. നമ്മൾ റമളാനിക്ക് ഇങ്ങനെ രാത്രി ലൈറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം ലൈറ്റ് ഓഫ് ചെയ്തിട്ട്. ഇപ്പോൾ ഇവിടെ പുറത്തുനിന്നുള്ള നാച്ചുറൽ ലൈറ്റ് ഉണ്ടായിട്ടാണ് കേട്ടോ ഇത്ര വെളിച്ചം തോ I mean അതിൻ്റെ ലൈറ്റ് കാണിക്കാത്ത കാണാത്ത. നല്ല ഭംഗിയുണ്ട് നമ്മൾ ഇരുട്ടത്ത് അതിടുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മളൊരു ന്യൂട്ടെല്ല, പിന്നെ പീനട്ട് ബട്ടർ ഒക്കെ വാങ്ങിയിട്ടുണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. ന്യൂട്ടെല്ല വേറൊരു ഫ്ലേവറാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്, നോക്കാം. പിന്നെ ഇതൊരു ഷാമ്പു ആണ് കേട്ടോ. ഷാമ്പു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതൊക്കെയാണ് വാങ്ങിച്ചത്. ഇത് ഷവർ ജെല്ലാണ്. അങ്ങനെ കഴിഞ്ഞിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇതൊരു ബോഡി ലോഷനാണ്. ബോഡി ലോഷൻ അല്ലെങ്കിൽ മോയ്സ്ചറൈസറൊന്നും ഇല്ലാതെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇതൊരു അണ്ടർ ആംസ് ക്രീമാണ് കേട്ടോ. അപ്പോൾ അതില്ലാണ്ട് നിൽക്കാൻ പറ്റില്ല, വിൻ്ററായ കാരണം. ഇതൊരു പെർഫ്യൂമാണ്, ബോഡി സ്പ്രേ ലേഡീസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമായപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ പറഞ്ഞു വന്നത് വിൻ്റർ ആയതുകൊണ്ട് ലോഷൻസും മോയ്സ്ചറൈസറൊന്നും ലിപ് ബാമും ഇല്ലാണ്ട് ഇവിടെ കഴിയാൻ പറ്റില്ല, അത്രയ്ക്ക് തണുപ്പാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഈ ഐറ്റംസൊക്കെ വാങ്ങിച്ചത്. അങ്ങനെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനി ഒത്തിരി സംസാരിച്ചാൽ ഒത്തിരി വീഡിയോ ലെങ്തി ആയി പോകും. അപ്പോൾ okay, thank you for watching my video. Bye.